പെരിയാർവാലി നീർപ്പാലത്തിന് താഴെ ലഹരി മാഫിയയും സാമൂഹിക വിരുദ്ധരും തമ്പടിക്കുന്നതായി പരാതി. ആലുവ മാർക്കറ്റിന് പുറകുവശത്ത് ഇലഞ്ചിക്കായി റോഡിൽ പെരിയാർവാലി കനാൽ പാലം തുടങ്ങുന്ന ഭാഗത്ത് പാലത്തിനടിയിലാണ് ഇത്തരക്കാർ ചേക്കേറിയിരിക്കുന്നതെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നത്. കാടുമൂടിയ പ്രദേശമായതിനാൽ ഇവിടെ കുറ്റവാളികൾക്ക് സുരക്ഷിത താവളമായിരിക്കുകയാണ്. പകൽ സമയങ്ങളിലാണ് ഇവർ ഇവിടെ തങ്ങുകയും രാത്രികാലങ്ങളിൽ മോഷണവും നടത്തുന്നത്. പാലത്തിനടിയിൽ കിടന്നുറങ്ങാൻ പായയും ബെഡുമടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ ലഹരി മരുന്നുകൾ ഉപയോഗിച്ചതെന്ന് സംശയിക്കുന്ന സിറിഞ്ചുകളും മറ്റും കിടക്കുന്നുമുണ്ട്. ഉളിയന്നൂർ കുഞ്ഞുണ്ണിക്കര ഭാഗത്തേക്ക് വിദ്യാർത്ഥികളടക്കം പലരും ഇതുവഴി കടന്നു പോകാറുണ്ട്. ഇത്തരക്കാർക്ക് ഇവിടെ തമ്പടിക്കുന്നവർ ഭീഷണിയാകുന്നുണ്ട്. എന്നാൽ ഈ പാലത്തിൽ ആലുവ പോലീസിന്റെ സി സി ടി വി ക്യാമറകൾ ഉണ്ടെങ്കിലും പാലത്തിന് താഴെ നടക്കുന്നതൊന്നും ഈ ക്യാമറകളിൽ പതിയുന്നില്ല. ഈ സ്ഥലത്തിന്റെ മറുവശത്തായാണ് അഞ്ചു വയസ്സുകാരിയെ കൊല ചെയ്തത്. ഈ പ്രദേശത്ത് ശക്തമായ പോലീസ് നിരീക്ഷണം വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.